ആണ്ടുവട്ടം മൂന്നാം ഞായർ, വചന ഞായർ. നമ്മുടെ ആത്മീയ തീർത്ഥയാത്ര വചനാധിഷ്ഠിതമാക്കുവാൻ ഫ്രാൻസിസ് പാപ്പ ആണ്ടുവട്ടത്തിലെ മൂന്നാം ഞായർ വചന ഞായറായി ആചരിക്കുവാൻ 2019 സെപ്റ്റംബർ 30-ൽ പ്രഖ്യാപനം നടത്തി. തീർത്ഥാടന സഭയ്ക്കുള്ള സങ്കീർത്തകന്റെ പ്രാർത്ഥനയാണ് അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധ ബൈബിൾ ദൈവം നമ്മോട് സംസാരിക്കുന്ന തിരുവചനമാണ്. നമ്മെ നവീകരിക്കുന്ന, നമുക്ക് പുതുജന്മം നൽകുന്ന, നമ്മളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന ദൈവാനുഗ്രഹങ്ങളുടെ സ്രോതസ്സാണ്. ഹെബ്രായക്കാർക്കുള്ള ലേഖനത്തിൽ ദൈവവചനത്തിന്റെ അത്ഭുത സിദ്ധി ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഒഡീഷയിലെ ശുശ്രൂഷ ചെയ്തിരുന്ന ഗ്രഹാം സ്റ്റെയിനെയും രണ്ട് മക്കളെയും കാറിൽ ചുട്ടുകൊന്നപ്പോൾ വിധവയായ ഗ്ലാഡിസിന് ഉത്തരം നൽകിയ തിരുവചനം പൗലോസ് അപ്പോസ്തലൻ കൊളോസക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം 13-ഉം 14-ഉം തിരുവചനങ്ങൾ: ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടുകൂടി വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. തിരുവചനം ഗ്ലാഡിസ് സ്റ്റെയിന് നൽകിയ വെളിച്ചം നമുക്കും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വചനം നമ്മെ പഠിപ്പിക്കുന്നു, ക്രിസ്തീയ ജീവിതം ഒരു പരിശീലനമാണ്. ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും നന്മ ചെയ്യുവാനുമുള്ള പരിശീലനം.